രാജ്യത്ത് ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ പ്രധാനമന്ത്രി narendra modi തയ്യാറെടുത്തിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ NDA സർക്കാർ വലിയ രീതിയിലുള്ള ജനക്ഷേമ പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതിയിലൂടെ 1 കോടി വീടുകളിലേക്ക് സൗരോർജം എത്തിക്കാൻ ഒരുങ്ങുകയാണ് narendra modi സർക്കാർ. രാജ്യത്തെ 1 കോടി വീടുകളുടെ മേൽക്കൂരകളിൽ സൗരോർജ പദ്ധതി നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതി കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അയോധ്യയിൽ നിന്ന് മടങ്ങിയ ശേഷമുള്ള ആദ്യത്തെ തീരുമാനമാണിതെന്ന് പ്രധാനമന്ത്രി narendra modi സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചിരുന്നു. സൂര്യവംശത്തിൽ നിന്നുള്ള ഭഗവാൻ ശ്രീരാമനിൽ നിന്ന് പ്രസരിക്കുന്ന വെളിച്ചത്തിൽ നിന്നാണ് ലോകം ഊർജം സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും എപ്പോഴും ഊർജം ലഭിക്കുന്നത് സൂര്യവംശിയായ ശ്രീരാമന്റെ പ്രകാശത്തിൽ നിന്നാണ്. ഇന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ ശുഭകരമായ അവസരത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടെ വീടുകളുടെ മേൽക്കൂരയിൽ സ്വന്തമായി സോളാർ റൂഫ് ടോപ്പ് സിസ്റ്റം ഉണ്ടാക്കിയിരിക്കണമെന്ന എന്റെ ആഗ്രഹം കൂടുതൽ ശക്തിപ്പെട്ടു. അയോധ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം ഞാൻ എടുത്ത ആദ്യ തീരുമാനം 1 കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ സർക്കാർ pradhanmantri suryoday yojana ആരംഭിക്കുമെന്നതാണ്. ഇത് പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും വൈദ്യുതി ബിൽ കുറയ്ക്കുമെന്ന് മാത്രമല്ല, ഊർജ്ജ മേഖലയിൽ ഇന്ത്യ സ്വയം പര്യാപ്തമാവുകയും ചെയ്യും. പ്രധാനമന്ത്രി എക്സിൽ കുറിച്ച വരികളാണിത്. പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതിനും പുറമെ ഊർജ്ജരംഗത്ത് ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാനും തീരുമാനം സഹായിക്കുമെന്നും മോദി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക യോഗവും ചേർന്നിരുന്നു. പദ്ധതിയുടെ വിശദാംശങ്ങൾ കേന്ദ്രം പുറത്തുവിട്ടിട്ടില്ല. മധ്യവർഗക്കാരുടെയും പാവപ്പെട്ടവരുടെയും വൈദ്യുതി ബിൽ കുറയ്ക്കാനും ഊർജ്ജ മേഖലയിൽ സ്വയം പര്യാപ്തത ഉറപ്പുവരുത്താനുമാണ് പദ്ധതിയെന്ന് പ്രധാനമന്ത്രി പറയുന്നു. രാജ്യത്തെ റിന്യൂവബിൾ എനർജി മേഖല അടുത്തിടെ 70,000 മെഗാവാട്ട് സ്ഥാപിത ശേഷി എന്ന നാഴികക്കല്ല് പിന്നിട്ടിരുന്നു. പ്രധാനമന്ത്രി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ന് സോളാർ കമ്പനികളുടെ ഓഹരി വില 20% വരെ ഉയർന്നിട്ടുമുണ്ട്. Tata Power, Borosil Renewables, IRDA, Waaree Renewable Technologies, Sterling and Wilson Renewable Energy എന്നിവയാണ് ഇന്ന് മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുള്ളത്. ബോറോസിൽ റിന്യൂവബിൾ ഓഹരി രാവിലത്തെ സെഷനിൽ 14% വരെയാണ് ഉയർന്നത്. ഇത് കഴിഞ്ഞ ദിവസത്തെ കണക്കാണ്. ഇതോടെ ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന വിലയും മറികടന്നു. ടാറ്റ പവർ 3% വരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. Sterling and Wilson Renewable, IRDA, Waaree Renewable എന്നിവ 5% അപ്പർ സർക്യൂട്ടിലെത്തി. ഈ മേഖലയിലെ മറ്റൊരു ഓഹരിയായ വെബ്സോൾ എനർജി 10% അപ്പർ സർക്യൂട്ടിലെത്തുകയും 52 ആഴ്ചയിലെ പുതിയ ഉയരം താണ്ടുകയും ചെയ്തിരുന്നു. സാധാരണക്കാർക്ക് അധിക വൈദ്യുതി ഉൽപ്പാദനത്തോടെ വരുമാനം നേടാനും ഇതുവഴി അവസരം ലഭിക്കുമെന്ന് കേന്ദ്ര വൃത്തങ്ങൾ അറിയിക്കുകയാണ്. ഇതിനായി ദേശീയ തലത്തിൽ വമ്പൻ ക്യാമ്പയിൻ ആരംഭിക്കണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിൽ കേന്ദ്ര സബ്സിഡിയോടെ സോളാർ പുരപ്പുറ പദ്ധതിയുണ്ടെങ്കിലും മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 2019 4 ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ പുരപ്പുറ സോളാർ പദ്ധതി അതിന്റെ ഫേസ് 2 വഴി 2.65 ജിഗാവാട്ടിന്റെ പദ്ധതികൾ മാത്രമാണ് വീടുകളിൽ സ്ഥാപിക്കാനായത്. ഫേസ് 2 പദ്ധതിയുടെ കാലാവധി 2026-ലേക്ക് നീട്ടുകയും ചെയ്തിരുന്നു. പുരപ്പുറ സൗരോർജ്ജ പദ്ധതി കൂടുതൽ ആകർഷകമാക്കാനാണ് പുതിയ പ്രഖ്യാപനമെന്നാണ് സൂചന. പുരപ്പുറ സോളാർ പദ്ധതിക്കുള്ള കേന്ദ്ര സബ്സിഡി അടുത്തിടയ്ക്ക് 23% കേന്ദ്രം വർദ്ധിപ്പിക്കുകയും അപേക്ഷാ നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ചെയ്തിരുന്നു. 3 കിലോവാട്ട് ഉൽപ്പാദനശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് ഇതുവരെ 43,764 രൂപയാണ് സബ്സിഡിയായി ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 54,000 രൂപ ലഭിക്കും. News desk, Keralakaumudi.